പാടിക്കൊടുക്ക കല്യാണപ്പാട്ട്. ഉം.
പാടിക്കോ.
അമ്മേ.
പാടിക്കോ.
പിന്നെ മക്കളൊക്കെ കളിയാക്കും.
ഏ, മക്കളൊന്നും കളിയാക്കൂല. പാടിക്കോ. ഇങ്ങോട്ട് നിന്നോ, മരത്തിന്റെ അവിടേക്ക് നിന്നോ.
ഉം.
ഇങ്ങോട്ട് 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 നിന്നോ. ആ, അങ്ങോട്ട് നോക്കി. ആ, പാടിക്കോ.
രാജമല്ലിಗೆ ರಾಜಮಲ್ಲಿಗೆ ಹೂತೋಟಲಂಬ ಸಂದ ಕಾಣಲೆ, ಸಂದ ಕಾಣಲೆ, ಸಂದ ಕಾಣಲೆ, ಹೂತೋಟಲಂಬ ಸಂದ ಕಾಣಲೆ, ರಾಜಮಲ್ಲಿಗೆ ರಾಜಮಲ್ಲಿಗೆ ಹೂತೋಟಲಂಬ ಸಂದ ಕಾಣಲೆ.
നല്ല പാട്ട്. പേരൊന്ന് പറയോ?
ബിന്ദു.
പേരെന്താ?
ബിന്ദു.
ബിന്ദു.
ഉം.
ആ, അതാരാ കൂടെ വന്നേ?
ഏതാ? അത് അത് എൻ്റെ ഭർത്താവ്.
ഭർത്താവാണ്.
ഉം.
പേരോ?
ബിനോയ്.
ബിനോയ്.
ഉം.
ആ, നിങ്ങളുടെ പേരോ? കല്യാണി. ആ,
ഞങ്ങളിങ്ങനെ നാടൻ പാട്ടൊക്കെ പോയിട്ടുണ്ട്.
ആണോ?
ഉം. പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ കളിക്കൊക്കെ പോയിട്ടുണ്ട്.
ആ.
അങ്ങനെ പാട്ടും പാടും.
ആ.
അങ്ങനെ കുറേ കുറേ പിള്ളേർക്കും പാടി പഠിപ്പിച്ചിട്ടുണ്ട്.
ആണോ? പാട്ട് പാടി കളിക്കോ? ഡാൻസ് പോലെ കളിച്ചു പാടുന്നുണ്ടോ?
അത് നമ്മുടെ കൂട്ടുകാരുടെ കളിയേ പറ്റുള്ളൂ.
ആ, അതൊന്ന് കളിക്കോ?
പിന്നെ പിന്നെ നമ്മുടെ കൂട്ടുകാർ കളി കളിക്കുമ്പോൾ ഞങ്ങൾക്കൊരു രണ്ട് മൂന്ന് നാലാൾ ജോഡി വേണം.
ഉം.
അപ്പോൾ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ഒരു രസം.
ആ, വേണം. കല്യ കല്യാണി അമ്മ കൂടൂല?
അവർ അവർ പണിയന്മാരെ, ഞങ്ങൾ നായിക്കന്മാരെ.
ആണോ?
ആ, അപ്പം നം ആ ആ ആ അപ്പം നായിക്കന്മാരെ
അതിലും വ്യത്യാസമാണ്. അവര് പണിയന്മാര്, ഞങ്ങള് നായിക്കന്മാര്. ഞാൻ ഞാൻ പണിയനും പകുതി നായ്ക്കനുമാ.
അപ്പം നായിക്കന്മാരുടെ കളിയാണ് ഞങ്ങൾ കളിക്കുന്നത്.
അപ്പൊ എനിക്ക് നിങ്ങളുടെ രണ്ടുപേരും കൂടെ കൂടെ പാടാം.
ആ, കൂടല്ലോ, എല്ലാം ഒരുപോലല്ലേ.
ആ, ഒരു ഇത് ഇത് നോക്കട്ടെ.
ഒന്ന് ഒന്ന് മതിയല്ലേ?
ആ, നോക്കട്ടെ, ഒറ്റ മിനിറ്റ്. ആ, അതന്നെ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഒന്ന് മതിയല്ലേ?
ആ,
ಒಂದು ಒಂದು ಸಾಕಲ್ಲ.
അവരെ കാണിച്ചു കൊടുക്കട്ടെ.
ಆ ಕುಟ್ಟೂಲ ಕೂಳುತ್ತ ತಿರುಗಿ ನೋಡಲೀಲೆ ಲೀಲಂಬದ ಯಾದಿನ ನಿನ್ನೆ ನನ್ನಿ ಲೀಲೆ ದಾಸಯ್ಯಾರೋ ದಾಸಯ್ಯಾರೋ ರಜಾ ದಾಸಯ್ಯಾರೋ ರಜಾ ಪೂಮಾಲೇತ ಇಂಬಿ ಮುಳ್ಳೋ ನರಗೆ ಮುಳ್ಳೋ ಸೈ ಸಂಬದ ನರಗೊಡೆ ಕುಟ್ಟುಲ ಕೊಳುತು ತಿರುಗಿ ನೋಡು ಲೀಲೆ ಲೀಲಾಂಬದ ಯಾರಿನ ನಿನ್ನೆ ನನ್ನೆ ಲೀಲೆ ದಾಸಯ್ಯಾರೋ ದಾಸಯ್ಯಾರೋ ರಜಾ ದಾಸಯ್ಯಾರೋ ರಜಾ ಪೂಮಾಲೇತ.
അടിപൊളി. ഇത് നമ്മുടെ ബിന്ദുവാണ്. അപ്പാടാണ് ബിന്ദുവിന്റെ വീട്. അപ്പൊ ബിന്ദുവാണ് നമുക്ക് പാട്ട് പാടി തരുന്നത്. ഐക്യ വിഭാഗത്തിലെ പാട്ട്.
ಸಿಕೆಲ ಮುರುತು ಸಿಕೆಲ ಮುರುತು ಸುಟ್ಟಾಡೇರವ ಉವ್ವಲೇ ಉವ್ವಲೇ ಕಣ್ಣ ಕಾಣದ ಮಂಜ ಮೋಡ ಬುದ್ಧದ ದ್ಯಾವ ಸಿಕೆಲ ಮುರುತು ಸಿಕೆಲ ಮುರುತು ಸುಟ್ಟಾಡೇರವ ಉವ್ವಲೇ ಉವ್ವಲೇ ಕಣ್ಣ ಕಾಣದ ಮಂಜ ಮೋಡ ಬುದ್ಧದ ಅದಾಡೇರವ. ഇങ്ങനെ ഇന്ന് നെല്ലിക്കളിയുടെ പാട്ട്.
ഇത് പച്ചയാണോ നോക്കട്ടെ ഞാന്. ആ, പച്ചയാണല്ലേ കിട്ടുള്ളൂ. ആ, പാടിക്കും പാടിക്കും.
ದಾರಿ ಕಾತು ಮಾತಲಾಡದೆ ಮದುವೆಯನ್ನು ನಾನು ಬಂದೆನು, ಮದುವೆಯನ್ನು ಬಾಲ ನುಡಿತಿ ನೀರು ಗೋಗನೋ, ಮದುವೆಯನ್ನು ನಾನು ಬಂದೆನು, ಮದುವೆಯನ್ನು ಬಾಲ ನುಡಿತಿ ನೀರು ಗೋಗನೋ, ಮದುವೆಯನ್ನು ನಾನು ಬಂದೆನು, ಮದುವೆಯನ್ನು ಇಂಬಿ ಮುಳವ ನರಗೆ ಮುಳ ಸೈ ಸಂಬದು ನರಗಡೆ, ಇಂಬಿ ಮುಳವ ನರಗೆ ಮುಳ ಸೈ ಸಂಬದು ನರಗಡೆ, ಕುಟ್ಟಲ ಕುಳೋಟ ತಿರುಗಿ ನೋಡಲೀಲೆ ಲೀಲಂಬದು ಯಾರಿನ ನಿನ್ನೆ ನನೆಲೇಲೆ ದಾಸಯ್ಯಾರೋ ದಾಸಯ್ಯಾರೋ ರಜ ದಾಸಯ್ಯಾರೋ ರಜ ಪೂಮಾಲೇಟ ಇನ್ನ ಬಾರ ಬಾರ ನಾ ಬಾರ ಬಾರ ನಾ ಒಬ್ಬಳೆ ಬಾರ ತೋಳ ತೋಳಾರ ಅಲ್ಲ ಖುಷಿ ಮಗಳೇ ಇನ್ನ ನೀ ಬರದಾರಿಲ ನೀ ಬರದಾರಿಲ ತಂಪು ದಾರಿ ಬಾರ ಬಾರ ನಾ ಒಬ್ಬಳೆ ಬಾರ.
പാട്ട് പാടുവോ? പാടൂല.
ಇನ್ನು ಹತ್ತಿರ ಪಾಠ ಪಾಡ್ತಾನೆ ಸಾರು.
ആ ആ.
ಪಾಠ
നിങ്ങളുടെ ഈ ഡാൻസ് ഇല്ലേ, ഇങ്ങനെ കൈ പിടിച്ച് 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 ഇവരെ കളിയാ.
ಅದು ಇವರ ಕಳಿಯ.
നിങ്ങളുടെ എങ്ങനെയാ?
ഞങ്ങൾ നായകന്മാരുടെ കളി അങ്ങനില്ല.
പിന്നെ എങ്ങനെയാ? ഒന്ന് കാണിച്ചു തരുമോ?
ഞങ്ങൾ ഇങ്ങനെ കൈ കൊട്ടിയാണ് ഞങ്ങൾ കളിക്കുന്നത് ഇങ്ങനെ.
ആ, അതിനൊന്ന് പാട്ട് പാടി കൈ കൊട്ടി കളിക്കോ?
അത് ഒറ്റയ്ക്ക് ഇങ്ങനെ കൈ കൊട്ടും കളിക്കും. പാട്ട് ഇത്ര വേണം സാറേ, സാറിന് പാട്ട് ഇത്ര വേണം. ഈ വിന്തിന് ചില പാട്ട് ഇത്ര വേണം. നായകന്മാരുടെ പാട്ട് എണ്ണി എണ്ണി പാടും. പക്ഷെ ഇപ്പൊ സമയമില്ല, അതിന് മാത്രമേ പണിയടി പാട്ടില്ല. അവർ ഇങ്ങനെ കൊട്ടു കൊട്ടു.
കൊട്ടുള്ളൂ. ഉം, ഉം.
പിന്നെ ഞങ്ങൾ നായിക്കന്മാര് ഇങ്ങനെ ഓരോരു പാട്ടൊക്കെ ഇങ്ങനെ പാടി കളിക്കൂ.
ഉം. ഉം.
അങ്ങനെ നമ്മ ഞങ്ങൾക്ക് വേറെ ഒരു കളിയുണ്ട്, ഒരു പാട്ടുണ്ട്.
ആ, നിങ്ങക്ക് മക്കളോ?
എനിക്ക് ഒരു മോനുണ്ട്, പഠിച്ച് ഇരുപത് വയസ്സായി.
ഉം. ഉം.
ഇപ്പം മോന് ഓരോരു പണിക്ക് പോകും, ഇങ്ങനെ ടൈലേഴ്സിന്റെ പണി, വീടിന്റെ പണി.
വീടിന്റെ പണിക്ക് പോവാണ്. നായിക്കന്മാരെ പാട്ട് പിള്ളേർക്ക് വേണ്ടിയിട്ട്.
ಚಿಕ್ಕೆ ಸೊಪ್ಪು ತೆರು ತೊಡುತ್ತ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಅಯ್ಯೋ ಮಾದೇಗ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಟೇಕ್ ತುಳಿಲು ಯಾರ ಬರದು ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಅಯ್ಯೋ ಮಾದೇಗ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಕಾರು ಮಳೆ ಬರಿತೇದೆ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಅಯ್ಯೋ ಮಾದೇಗ ದಿಮ್ಮಿಲವ್ವ ದಿಮ್ಮಿಲೆ, ಕಾರು ಮಳೆ ಉಯ್ತೇದೆ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಅಯ್ಯೋ ಮಾದೇವ ದಿಮ್ಮಿಲವ್ವ ದಿಮ್ಮಿಲೆ, ಸಿಕ್ಕೆ ಸೊಪ್ಪು ತರು ತೊಡುತ್ತ ದಿಮ್ಮಿಲಪ್ಪ ದಿಮ್ಮಿಲೆ, ಅಯ್ಯೋ ಮಾದೇಗ ದಿಮ್ಮಿಲವ್ವ ದಿಮ್ಮಿಲೆ.
അപ്പൊ ഇത്രയും കഴിവുള്ള ഒരാളിവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല. എഴുത്തു വായനയൊക്കെ അറിയോ?
കുറച്ചൊക്കെ.
അറിയാം. എഴുതുകയൊക്കെ ചെയ്യും. പാട്ട് എഴുതി വെക്കുമെന്ന് പറഞ്ഞല്ലോ എന്നോട്. ആ, അപ്പൊ നി-
അത് ഓരോരോ പാട്ട് ഓരോരോ പാട്ട് അതിൻ്റെ ഈണത്തിൽ അത് എങ്ങനെ പോകുന്നത്, അതിൻ്റെ രീതികളൊക്കെ ഞങ്ങൾക്ക് എടുക്കണം.
ഉം. ഉം. എഴുതി വെക്കും. ആ,
അപ്പം അതേ രീതിയിൽ ഞങ്ങൾക്ക് പാടിയാലേ അവിടെ രസം കിട്ടുള്ളൂ.
ആ രസം കിട്ടുള്ളൂ.
പിന്നെ ഇത് ഇപ്പം ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ ഞങ്ങൾ ആലോചിച്ച് പാടുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഈണം ഞങ്ങൾക്ക് കിട്ടില്ല.
കിട്ടില്ല.
ആ
അപ്പൊ എഴുതി വെച്ചോ. ഇത് മഴവെള്ളം കിട്ടാനല്ലേ?
സമയം ഞാൻ എന്നെ ഇവിടെ കൊട്ടിട്ടുണ്ട്.
ഇത് മഴവെള്ളം കിട്ടാനുള്ള പരിപാടി അങ്ങനെ ചെയ്യും.
ഈ സമയം കച്ച് ഞാൻ ഇങ്ങോട്ട് വരാതിരുന്നാൽ ഈ പാട്ട് കിട്ടില്ല.
അതെ അതെ.
നല്ല പാട്ട് പാടിക്കൊടുക്കാം, നല്ല
ആ.
ഞാനിരുന്നാ പൊട്ടുവോ?
ഉം.
ഞാനിരുന്നാ പൊട്ടുവോ?
അത് പൊട്ടൊന്നുമില്ല,
ആർക്കറിയാം. പിന്നെ പൊട്ടല്ലേ
താഴെ വീഴും അല്ലേ?
ചിലപ്പം പൊട്ടി പോവും. ആ.
കെട്ടിയതാണ്. ഉം ഉം.
ഉം.
പാട്ട് ശരിയായി.
പാട്ട് ശരിയായി, നല്ല പാട്ട്. ഇവര് രണ്ട് വിഭാഗക്കാരാന്നാ പറയുന്നത്. ഒന്ന് അവര് നായ്ക്ക വിഭാഗക്കാര്, ഒന്ന് പണിയ വിഭാഗക്കാര്. എത്ര സന്തോഷത്തോടെ ഇവിടെ ജീവിക്കണേ അല്ലേ? ഏ ഓരോരുത്തർ വലിയ വലിയ വീടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് സമാധാനമില്ല, ഒന്നുമില്ല, ഇല്ലേ?
ഇല്ല.
നമുക്ക് അന്നത്തേക്കുള്ളത് മതി.
മതി.
വിശക്കുമ്പോ ഭക്ഷണം കിട്ടണം, അത്രയേ ഉള്ളൂ. അതെ, നാളത്തേക്കുള്ളത് ദൈവം തരും.
ഞങ്ങൾ ഞങ്ങൾ സാറേ ഒരേ പോലെ ഒരേ ഒരേ അമ്മയുടെ മക്കൾ പോലെ സ്നേഹിച്ച് ഞങ്ങൾ ഇവിടെ അവരാ പത്തെടുക്കുന്നു.
നമ്മൾ സന്തോഷാണ്. ആ, ആ, ആ. ഇന്ന് രാവിലെ എന്താ കഴിച്ചേ?
ഇന്ന് ഞാൻ കഞ്ഞി.
ആ, കറി എന്താ?
മീന്.
മീന് മീന് പച്ച മീൻ.
എന്ത് മീൻ? പച്ചമീന്.
ആ.
അല്ല, പച്ചമീന്റെ പേര്?
അയില.
അയില. ആ, ബിന്ദു എന്താ കഴിച്ചേ?
ഞാൻ രാവിലെ പിന്നെ സമ്മന്തി കഞ്ഞി.
ആ, കഞ്ഞി. ആ, വിനോയ് അത് തന്നെ. ആ, ഓക്കെ, കഞ്ഞി കുടിക്കുള്ളൂ.
പിന്നെ രണ്ടാളും ഒരേ കഞ്ഞി.
ഭയങ്കര സ്നേഹമാണ്. ആ, വഴക്കൂടും നിങ്ങള് തമ്മില്?
ഏ അങ്ങനെ.
വഴക്കൊന്നും കൂടൂല. എടുത്ത് ബിനോയിനെടുത്തേടാ. നിങ്ങള് നല്ല ഭാര്യ ഭർത്താക്കന്മാരാട്ടോ. ലോകത്ത് ഞാൻ കാണുന്ന എല്ലാ ഭാര്യയും ഭർത്താവന്മാരും അടിയാണ്.
എൻ്റെ എൻ്റെ പണിക്ക് ഞാൻ പോകും, ബിനോയുടെ പണിക്ക് ബിനോയ് പോകും.
പോകും. ആ ആ
രണ്ടാൾ അർജൻസ് ഇത്രയേ ഉള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും അടിപിടി.
ഒന്നുമില്ല. ഈ പൈസ കിട്ടുമ്പോഴോ ഈ കൂലി കിട്ടുന്ന പൈസ കൂട്ടി വെക്കുകയോ?
ഉം, എന്തെങ്കിലും കൂട്ടി വെച്ച് ഞങ്ങളുടെ ചെലവ് ഞങ്ങൾ നോക്കും, വീട്ടു ചെലവ്.
ആ വീട്ടിൽ ചെലവൊക്കെ നോക്കും. ആ, ആ. ഇറച്ചി മീനൊക്കെ വാങ്ങിക്കുവോ?
ഞാൻ ഇറച്ചി കൂട്ടില്ല സാർ, മീൻ കൂട്ടും.
കൂട്ടില്ല. മീൻ കൂട്ടും, ഇറച്ചി കൂട്ടില്ല, ചിക്കൻ കൂട്ടില്ല, പോത്ത് കൂട്ടില്ല, പന്നിയൊന്നും കൂട്ടില്ല. ആ മീൻ കൂട്ടും.
മീൻ മാത്രം.
അവിടെ പണിയുണ്ടേ കൊണ്ടുപോയിക്കോ സാറേ. അവിടെ പണിയില്ലാത്തതുകൊണ്ട് ഒരു കറങ്ങി ആ മീനങ്ങാടി ടൗൺ മൊത്തം കറങ്ങുന്നതാണ്.
ഞാൻ പണിയില്ലാതെ സാറ് കുറേ മീനകാടി കൂടൊക്കെ നടത്തേണ്ടി ഒരു പണി കിട്ടില്ല എനിക്കൊരു വീട്ടു പണി എവിടെയെങ്കിലും സംഘടിച്ചെടുക്ക്.
വീട്ടിലൊതുങ്ങി
വീട്ടുപണിയാ?
ആ, ഞങ്ങൾക്കൊരു രണ്ട് പെണ്ണുകളുണ്ട്.
ആ
ഞങ്ങൾക്കൊരു പണി, ഈ വീട്ടു പണി ഇങ്ങനെ വീട്ടിലൊക്കെ എന്തെങ്കിലും കഴുകുന്നതോ വാരുന്നതോ തുണി അലക്കുന്നതോ തുടയ്ക്കാനുള്ള പണിയൊക്കെ എവിടെയെങ്കിലും ഒരു വീട്ടു പണി അടുക്കള പണി എവിടെയെങ്കിലും കിട്ടിയാൽ ഞാൻ എടുത്തോളാം.
എടുത്തോളും.
ഉം.
ആ
അത് എവിടെയെങ്കിലും കിട്ടുമോ?
ഇപ്പൊ രാവിലെ കൃത്യസമയത്തിന് വരുമോ?
ഇനി രാവിലെ കിട്ടിയ സമയത്ത് ഇറങ്ങും സാർ.
വരും. കൃത്യസമയത്ത് പറഞ്ഞാൽ വരും.
ഉം.
ആ
അതാണ് ഞങ്ങൾ കുറേ ദിവസം മീനങ്ങാടി ടൗണിൽ കൂടെ ഒക്കെ പോയി അന്വേഷിച്ചു.
ആ അതിന്റെ പണി കിട്ടിയില്ല. ആ, ഇവിടെ ഇപ്പൊ എന്തൊക്കെ പണിയാ കിട്ടുന്നേ?
ഇവിടെ എന്ത് പണി? ഇവിടെ അങ്ങനെ അങ്ങനെ ഇല്ല പണി.
ആരും പണിക്ക് വിളിക്കുന്നില്ല?
ഇവിടെ എപ്പോഴെങ്കിലും ഒരു പണി, പറമ്പ് പണി പിന്നെ ഉണ്ടാവില്ല.
കുറേ കഴിഞ്ഞു.
ഉണ്ടാവില്ല.
ഉം.
അപ്പൊ ബിനോയ്ക്ക് എന്താ പണി? അവിടെ
അതിന് അങ്ങനെ ഇങ്ങനെ പണിയെടുക്കാനേ പറ്റില്ല സാർ. അത് ഞാൻ തട്ടിയിട്ട്.
ആന തട്ടിയോ?
ആ, ഇതാ ഇവിടെ തൊഴിൽ കാട്ടിൽ പോയി തേന് തേനെടുക്കാനെ പോയപ്പോ തേനിന് പോയതല്ലേ.
എവിടുന്ന്? ഏത് കാട്ടുന്ന്?
ಯಾವ
എഴുപത്തി മൂന്ന് കോളനി, എഴുപത്തി മൂന്നില്ലേ പുൽപ്പള്ളി.
ആ ആ ആ അവിടുന്ന് ആനന്റെ മുന്നിൽ പെട്ടോ?
ആ, അവിടെ തേനിന് പോകുന്നു. പിന്നെ
എന്നിട്ട് ആന എന്ത് ചെയ്തു?
ആനയും കൂടെ ഓടിച്ചു.
അപ്പൊ വീണു.
ആന അവിടെ കൊണ്ടുവിട്ട് ആന വന്ന് പുറത്തിലേക്ക് കയറി.
അപ്പൊ ആന എന്ത് ചെയ്തു? പുറത്ത് കയറി.
ഇത് കേറില്ല. അതിന്റെ തുമ്പ് കൈ ഇങ്ങനെ ഇങ്ങനെ തട്ടി.
ആ ആ
അപ്പ
തട്ടിയതൊന്നല്ല, ആന എന്നെ ഞാനിങ്ങനെ ഉരുണ്ട് വിട്ട് വീണ് കിടന്നു.
ആ ആണോ?
ഒരു മരത്തിന്റെ ചോട്, ഇതേപോലെ ഒരു മരത്തിന്റെ ചോട്.
ആ ഞങ്ങളെ ആന ഓടിച്ചതാ ഒരു മാസം മുമ്പ്. ചേമ്പ്രയില്ല മേപ്പാടി, അതിന്റെ മേലെ കയറാൻ പോയതാ.
ആ ആ
മടുത്തിരുന്ന സമയത്ത് ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് വന്നു. ഓ കിട്ടിയ വഴിക്ക് ഓടി
അപ്പൊ അങ്ങനെയുണ്ട്.
ഞാനങ്ങനെ പോയി വീണു.
വീണു. ആ ഉം
വീണപ്പോ ഇത് വന്നു. വന്നപ്പോ ഈ നെറ്റീന്റെ താഴത്തില്ല കൊമ്പനാ, ഇതേപോലെ കൊമ്പ് എന്ന് പറഞ്ഞാൽ ഈ വലിപ്പമുണ്ട്.
ഉം ഉം ആ ആ ഉം ഉം ഉം
രണ്ട് കൊമ്പാകുമ്പോ എത്ര വലിപ്പം മരത്തിന്റെ കൊമ്പിന്റെ വലിപ്പം. ആ രണ്ട് കൊമ്പും അപ്പുറം ഞാൻ കിടക്കുന്നതിന്റെ അപ്പുറത്ത് പോയി ഈ മുതുകില്ലേ, നമ്മൾ ഈ മൂക്കിന്റെ ആയിട്ട് ആ മുതുകിൽ കൊണ്ടുപോയി അമർത്തി വെച്ചു.
കുത്തി. ആ ആ അമർത്തി വെച്ചു. ആ
എൻ്റെ അടുത്ത് സാധനങ്ങളുണ്ട്, ബാഗ്, കത്തി ഞങ്ങൾ കൊണ്ടുപോകണം.
ആ ഉം
നമ്മൾ കിടക്കാൻ പോയിട്ടാണ് ഒരു ഒരാഴ്ചക്ക് രണ്ടാഴ്ചക്കൊക്കെ തങ്ങിയിട്ടാ തേനിട്ട് അങ്ങനെ വരുന്നത്.
തേനെടുത്ത് വരിക. അപ്പൊ ഇത് പിന്നെ കടിക്കില്ല ഈച്ച? തേനീച്ച കടിക്കില്ല?
കടിക്കും.
ആ
ഈ കൊമ്പ് തേൻ പറിക്കാൻ പോകുമ്പോൾ കടിക്കും, സംഭവം കടിക്കും.
കടിക്കും. ഉം.
ഇപ്പൊ കുറ്റി തേനായാലും എന്ത് തേനായാലും കടിക്കും.
തേൻ കടിക്കും.
അത് ഇത്തിരി
ഉം.
വീട്ടിൽ മൊത്തം ചെറിയ തേനില്ല,
തേനുണ്ട്, അത് ഒഴിച്ച് വെക്കണം.
ആ കടിക്കില്ല.
അത് മാത്രം അത് പൊത്തുള്ളൂ.
ആ കൊത്തുള്ളൂ. പൊ-
മറ്റേ രണ്ട് തേന് കൂട്ടുന്നത് കടിക്കും.
കടിയും. ഉം. ഇതെന്തിനാ ഇതെന്തിനാ കുപ്പി വെള്ളം?
അത് സാറേ ഇത്തിരി തേനുണ്ട്, ഇതിലിട്ട് ഒഴിച്ച് വെക്കണം കുപ്പിയിൽ, അത് കഴുകിയിട്ട്.
ആ ആ
അതാണ് വെള്ളം ഒഴിച്ച് നിറച്ച് കയ്യിൽ പിടിച്ച് വെക്കുന്നത്.
ആണോ? തേൻ എവിടെ നിന്ന് കിട്ടിയതാ?
അത് ഇതാ ഈ കൊല്ലി ഭാഗം ഞങ്ങൾ പോയപ്പോൾ
ആണോ? ഒന്ന് കാണിച്ചു തരുമോ?
തേനൊക്കെ എടുത്തു.
കാണിച്ചു തരുമോ?
കണ്ടിട്ട് സാറേ.
ഇത്തിരി കഴിച്ചു നോക്കാൻ.
അത് ഞങ്ങൾ വീട് വിടാനോ അങ്ങ് അത് അങ്ങ് പോകണം.
അങ്ങ് പോണോ അല്ലേ? ആ ആ ആ. അപ്പൊ ഒരു പണി ശരിയാക്കി തന്നാൽ ഞാൻ എവിടെ വന്നിട്ടാ പറയും? ഇവരോട് പറഞ്ഞാ മതിയോ? എനിക്ക് എളുപ്പം ഇതാ വണ്ടി നിർത്തിയിട്ട് ഇങ്ങോട്ട്.
അങ്ങനെ സാറുടെ നമ്പർ കൊണ്ടാ.
ആ.
അപ്പൊ ഞങ്ങൾ വിളിക്കല്ലോ സാറിനെ.
ആ. ആ.
അപ്പൊ ബിന്ദൊന്ന് കേറാറിയല്ലോ.
ആ.
അപ്പൊ ഞാൻ വിളിച്ചിട്ട് പറയാം, ബിന്ദാണ് വിളിക്കുന്നത്, സാറിനോട് ഞാൻ പണി ചോദിച്ചില്ല, അപ്പൊ ബിന്ദാണ് വിളിക്കുന്നത് ഞാൻ പറയാം.
ആ. ആ. ആ.
അപ്പൊ സാറിന് പറയാം.
ഇപ്പൊ വീട്ടിലൊക്കെ നിൽക്കാൻ ആൾക്കാരെ കിട്ടുന്നില്ല, ഒത്തിരി പേര് അന്വേഷിക്കുന്നുണ്ട്.
ഓ അന്ന്
എത്ര രൂപ കൂലി വേണ്ടേ?
ഞങ്ങൾക്ക് നാനൂറ്റമ്പത് കിട്ടിയാലും മതി.
നാനൂറ്റമ്പത് മതി. പിന്നെ അവിടെ വരെ വന്നു പോകുന്ന വണ്ടിക്കൂലിയും വേണം ദൂരെയാണെങ്കിൽ.
ആ വണ്ടി, ആ വണ്ടി.
ആ, നാനൂറ്റമ്പത് രൂപയും ചെലവും.
ഉം.
ആ,
രണ്ടാള്.
രണ്ടാൾക്ക് വേണോ?
ഉം.
അങ്ങനെ ചിലപ്പോ കിട്ടിയെന്ന് വരില്ല, ഓ- ഓരോരുത്തർക്കൊക്കെ കിട്ടുള്ളൂ. ആ.
രണ്ടാൾക്ക് ഒരു സ്ഥലത്ത് നിൽക്കാനാ.
ബി- ബിനോയ് ഇങ്ങ് വന്നേ. ബിനോയ് ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ, പറയട്ടെ, വാ വാ, പറയട്ടെ. ഇത് ജീവിതത്തിൽ ഞാൻ എവിടെ യാത്ര പോയാലും കാണുന്ന ഭാര്യ ഭർത്താക്കന്മാരും പറയുന്നത് ഒന്നിനൊന്നിനെ കണ്ടുകൂടാ, അടിയും പിടിയാണ്. ഇവര് അപ്പാട് നായ്ക്ക വിഭാഗത്തിലാണ് ഇവര്. ഭാര്യയും ഭർത്താവും പറഞ്ഞ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നമില്ല എന്നാ പറയുന്നത്. ഓൻ ഓന്റെ പണി എടുത്ത് പൈസ കൊണ്ടുവരും, ഓൾ ഓളുടെ പണി എടുത്തിട്ട് പൈസ കൊണ്ടുവരും. രണ്ടുപേരും ചെലവാക്കും, കൂട്ടി വെക്കും, സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ഉം. പിന്നെ ജീവിക്കുന്നു.
ഒരു മോനും ഉണ്ട്.
ഉം.
ആ, അടിപൊളി. നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഭയങ്കര സ്നേഹമാണ്. ആണോ?
സ്നേഹത്തോടാണ് ഞങ്ങൾ ജീവിതം പോകുന്നത്.
അങ്ങനെ ജീവിക്കണം.
ഞങ്ങൾക്ക് കഞ്ഞി വേണം, അത് മാത്രം ഇച്ചിരി വിഷമമുള്ളൂ.
എങ്ങനെ?
വീട്ടിൽ ചെലവ് എല്ലാം വേണം, അതാണ് നമ്മുടെ സന്തോഷം.
ആ. വേണം. ആ, സന്തോഷം. ഉം. അതായത് രാവിലെ കഞ്ഞി ചമ്മന്തി കഴിച്ച് സന്തോഷമാണ്. ഉച്ചത്തേക്ക് എന്താ കഴിക്കുക?
ഉച്ചയ്ക്ക് ഇന്ന് കഴിക്കില്ല, ഉച്ചയ്ക്ക് ചേല കിട്ടി, പിന്നെ വൈകുന്നേരം ആവണം.
വൈകുന്നേരത്തെ ഇനിയും വെക്കും.
ഉം.
അപ്പൊ എന്താ വെക്കുക?
ഇങ്ങനെ അരിയിട്ട് കണ്ണി വെക്കും, എന്തെങ്കിലും കരിഞ്ഞുള്ള സാധനം എന്തോ ചക്കക്കുരുവോ മാങ്ങോ എന്തെങ്കിലും ഇട്ട് വെക്കും.
ആ, ഇട്ട് വെക്കും. ഉം. ഞങ്ങൾ വരുന്നുണ്ട് ഒരു ദിവസം നിങ്ങളുടെ വീട്ടില് കേട്ടോ.
ഉം. ഉം.
അ- അപ്പൊ ഞങ്ങൾക്ക് കൂടെ ചോറ് വെക്കുമോ എന്നാ?
പിന്നെ അടിപൊളി ചോറ് വെക്കും സാറേ ഞാൻ.
ആണോ?
പിന്നെ എൻ്റെ കറി ഒന്ന് കൂട്ടി നോക്ക് സാറ്.
ആ. ആണോ?
മീൻ കറിയൊക്കെ അടിപൊളി അടിച്ച് ചോറാണ്.
ആ, എന്നാ ഒരു കാര്യം ചെയ്യാം പൂസേ. പിന്നെ എന്താ പൂസ, നാളെ വരാൻ പറ്റുമോ നമുക്കിവിടെ? ഞങ്ങൾ സാധനം മേടിച്ചിട്ട് വരാം.
ആ ഒന്നും ചോറ് കറി വെക്കില്ല.
ഞങ്ങൾ സാധനം മേടിച്ചു വരാം, നിങ്ങൾ വെച്ചോ.
ഇല്ല സാറേ, എനിക്ക്.